അടിപൊളി ചൂരത്തലകളാണ്. രണ്ട് ചൂരത്തലകൾ ഇന്ന് കൂട്ടിമുട്ടും. അങ്ങനെ നമ്മൾ തലക്കറി വെക്കാൻ പോവാണ് കേട്ടോ. അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. ഈ തല ആർക്ക് വേണം?
എനിക്ക്.
കാശിക്ക് വേണം. ഈ തല ആർക്ക് വേണം?
കിയ്യാതി.
ആ.
മീനോ അറ്റിപ്പോയില്ലേ?
ഇത് കേരച്ചൂരയുടെ തലയാണ് കേട്ടോ. നമുക്ക് അതെങ്ങനെയാണെന്ന് നോക്കാം. ഇനി നമുക്ക് ഇതിന് ആവശ്യമായ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി ഇതെല്ലാം ഒന്ന് ചതച്ചെടുക്കാം. അപ്പം നമുക്കിതിനെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇതിനു വേണ്ടി ഞാൻ വലിയൊരു ചട്ടി തന്നെ എടുത്തിട്ടുണ്ട്. കാരണം നമ്മുടെ ഈ വലിയ തലയാണ്, അത് ഇതിനകത്ത് നിൽക്കണം. പിന്നെ അതിൻ്റെ കറിയൊക്കെ നിൽക്കേണ്ടതാണ്. അപ്പം ഞാൻ ഇതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കടുകിടുകയാണ്. കടുകിട്ട് ഒന്ന് പൊട്ടിയതിന് ശേഷം നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആവശ്യമായ ഇഞ്ചി പച്ചമുളക് പേസ്റ്റ് ഏകദേശം മുക്കാൽ ഭാഗത്തോളം നമ്മൾ അതിലിടണം. ബാക്കി കുറച്ച് മാറ്റി വെച്ചിരിക്കണം കേട്ടോ. ഇതൊന്ന് വഴണ്ടതിന് ശേഷം നമുക്ക് തക്കാളി അതിലേക്ക് ഇട്ട് കൊടുക്കാം. പകുതി തക്കാളി നമ്മൾ മാറ്റി വയ്ക്കുന്നു. അതിന് ശേഷം നമ്മൾ കാന്താരി മുളകാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ല കാന്താരി മുളകാണ്, ഒറിജിനൽ നാടൻ സാധനമാണിത്. അത് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കത് എണ്ണയിൽ മൂപ്പിക്കാം. ഇനി അതിന് ശേഷം നമ്മൾ 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കുകയാണ്. മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ ഇനി അടുത്ത മുളക് പൊടി, കാശ്മീരി ചില്ലിയാണ് കേട്ടോ ഇടുന്നത്. കാശ്മീരി ചില്ലി ഇട്ട് കൊടുത്തതിന് ശേഷം സാധാ മുളക് പൊടിയും നമ്മൾ 2 സ്പൂണെങ്കിലും ഇട്ട് കൊടുക്കണം. ഇത് ഈ മുളക് പൊടിയെല്ലാം എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. കാരണം മുളക് ചൊവ നമുക്കതിൽ കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കറി കുറുകാൻ വേണ്ടി നമ്മൾ കുറച്ച് തേങ്ങ അതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഒരുപാടൊന്നുമല്ല, കുറച്ച് മാത്രം. അത് കഴിഞ്ഞ് നമ്മൾ കുടംപുളിയാണ് അതിലേക്ക് ഇട്ട് കൊടുത്തത്. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പം തല മുങ്ങിക്കിടക്കാനുള്ള വെള്ളം നമ്മൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ചൂടായതിന് ശേഷം നമ്മൾ തലയിട്ട് കൊടുക്കുകയാണ്. കണ്ടോ, ആ തലയിട്ട് നല്ല രീതിക്ക് മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ മാക്സിമം അത് ചെയ്ത് കൊടുക്കുക. പിന്നെ കുറച്ച് പീസുകളൂടെ ഉണ്ടായിരുന്നു കേട്ടോ, ഞാനത് അതുകൂടെ അതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇത് നല്ല രീതിക്ക് അരപ്പ്, ബാക്കി വന്ന അരപ്പുകളും തക്കാളിക്കും ബാക്കിയുള്ള സാധനങ്ങളെല്ലാം നമുക്കതിൽ വീണ്ടും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിനെ അടച്ച് വെച്ച് 20 മിനിറ്റോളം നമ്മൾ വേവിക്കുക. ഇതിൽ കൂടി കുറച്ച് കുരുമുളക് പൊടിയൂടെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ കറിയൊക്കെ കുറുകി തലയൊക്കെ നല്ല രീതിക്ക് വെന്ത് സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കാന്താരിയുടെ മണമാണ് കേട്ടോ ഹൈലൈറ്റായിട്ട് നിൽക്കുന്നത്. കുട്ടികളൊക്കെ ആദ്യമേ കഴിക്കാൻ വേണ്ടി റെഡിയായിട്ടിരിക്കുക കേട്ടോ. അവർ ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പം നമ്മൾ കഴിക്കുന്ന ആ ചടങ്ങിലോട്ട് കടക്കാം. ചോറും കപ്പയും തലക്കറിയും പിന്നെ അതിൻ്റെ ഫൈനലായിട്ട് പുളിശ്ശേരിയും കൂടെ കൂട്ടിയുള്ളൊരു ഊണാണ് ഞങ്ങളിന്ന് കഴിക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് ഈ തല എങ്ങനെയാണ് ഓപ്പറേറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യമേ ഇതിൻ്റെ കണ്ണിന് വേണ്ടിയിട്ട് രണ്ടുപേരും കൂടെ അടിയായിരുന്നു കേട്ടോ. ഈ കണ്ണിനെ ഞാനെടുത്ത് ഒരാൾക്ക് കൊടുത്തു. അത് കണ്ടപ്പോൾ മറ്റേ ആളിന് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് കണ്ണുകളും ഞാൻ രണ്ടുപേർക്കായിട്ട് കൊടുത്തു.
അടിപൊളി, സൂപ്പർ.